സാർ, ഞാൻ ഒരു കാര്യം വിനീതമായി അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എന്തുപറ്റി?
ആൾക്കാർ മാവേലി സ്റ്റോറിൽ പോകുന്നു, അവിടെ ഈ സാധനങ്ങളെല്ലാം തിരിച്ചു വരുന്നു.
സ്വാഭാവികം.
വഴിയിൽ നിൽക്കുന്നവൻ ചോദിക്കുന്നു, എവിടെ പോയിട്ട് വരിക? അത് മാവേലി പോയിട്ട് വരിക. എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല സാർ. ദയവായി മാവേലിയെ പറയിപ്പിക്കുന്നു നിർത്തണം.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പേര് ഇതിനുട്ടാ ആളുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടാവില്ല. മാവേലിയെ പറയിപ്പിക്കുന്നെങ്കിലും ചുരുങ്ങിയ പക്ഷം നിർത്താൻ പറ്റും. കെ സ്റ്റോറിന് എന്തോ പേരാക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞു. സാർ, ഒരു കുഴപ്പമില്ല, നല്ല പേരാ. അതാവുമ്പോ വലിയ പ്രതീക്ഷയൊന്നും ആളുകൾക്ക് ഉണ്ടാവില്ല.
എന്നെ നാണം കെടുത്തരുത്. ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
സാർ, സി പി ഐ സംസ്ഥാന കൗൺസിൽ തന്നെ ഉയർന്നു എന്ന് പറയുന്ന വിമർശനങ്ങൾ
പറയും പറയരുത് പറയും പറയരുത് പറയും.
അവിടെ ധൂർത്തിന് കുറവില്ല. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്കും പാട്ട് കേൾക്കാനും ഒക്കെ കോടികൾ ചെലവിടുന്നുവെന്ന് ശ്രീ വി പി ഉണ്ണികൃഷ്ണൻ വിമർശിച്ചു. വാർത്തകൾ എനിക്ക് അറിഞ്ഞൂടാ, അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞൂടാ.
ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞ എനിക്ക് ദേഷ്യം വരുവേ വലിയ പേര്.
ഒരു കാര്യം മനസ്സിലാക്കാം, ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. ബാക്കി എല്ലാത്തിനും വിലക്കയറ്റമാണ്.
ചമ്മി എന്ന് പറഞ്ഞ ഇതുപോലൊരു ചമ്മൽ എന്റെ ലൈഫിൽ ഉണ്ടാവാനില്ല.
ഇടയ്ക്കൊക്കെ ചമ്മണോണ്ട് കുഴപ്പമില്ല, അഹങ്കാരം കുറയുന്നേ.